നമ്മൾ അവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അല്പനേരം കൂടെ കഴിഞ്ഞ് നമ്മൾ എത്തുന്നതാണ്. നമുക്ക് അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, നമ്മളിപ്പോ വർക്കലയാണ്. വർക്കല വർക്കല മെയിൻ സിറ്റി, നമ്മുടെ സ്വന്തം വർക്കല. വർക്കലയുടെ മെയിൻ സിറ്റിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ്, തിരക്കുണ്ട്. ഇത് വർക്കല മെയിൻ ജംഗ്ഷനാണ് കേട്ടോ. വർക്കല വർക്കല മെയിൻ ജംഗ്ഷൻ ഇതാണ്. ഓക്കെ, നാല് സൈഡിൽ നമ്മൾ കയറുന്നത്. ഇവിടെ തന്നെ അടുത്ത് വരുന്ന പോലീസ് സ്റ്റേഷനും അതൊക്കെ തന്നെ ഫയർ സ്റ്റേഷനൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്താണ്. ഓക്കെ, അപ്പൊ ഇത് വർക്കലയുടെ അതാണ് കണ്ണാണ്. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ നേരെയാണ് പോകേണ്ടത്. ഇതാണ് റൗണ്ട് അബൌട്ട്. അത്യാവശ്യം മെയിൻ ഒരു സിറ്റിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ വർക്കല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അടിപൊളി കാഴ്ചകൾ പോകുന്നു. നല്ല അടിപൊളി super കാഴ്ചകൾ ഇന്ന് കാണിച്ചു തരുന്നതായിരിക്കും നമ്മൾ. കാണാനൊക്കെ നല്ല രസമുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല മരങ്ങളും പച്ചപ്പും ഒക്കെ. നമ്മൾ ഈ ദുബൈയിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ വരും ഡ്രൈവിൽ പോകുമ്പോഴത്തേക്ക്. ഇവിടെയൊക്കെ പക്ഷെ ഇത്ര റിസ്ക് ആണ്. പക്ഷെ എനിക്കിവിടെ ആദ്യം വലിയ പാടായിരുന്നു ഓടിക്കാൻ. ഞാൻ ഓടിച്ച് ഓടിച്ചൊക്കെ എക്സ്പീരിയൻസ് ആയി. ഞാനങ്ങനെ സാധാരണ ഇവിടെ ഓടിക്കാറില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് എക്സ്പീരിയൻസ് ആയത് കേസ്. അപ്പോ നമ്മൾ ആ പോവുകയാണ്. അടിപൊളി കാഴ്ചകളൊക്കെ നമ്മൾ കാണും. ഡേ എന്താടാ എന്താ റോഡിന്റെ സെന്ററിൽ കൊണ്ടുവച്ചിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. റോഡ് റോഡ് ക്രോസ് ചെയ്യാൻ മറ്റോ ഇങ്ങോട്ട് വെട്ടിച്ചെടുത്തു. പിന്നെ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അല്ലെങ്കിൽ അവന്റെ ആ വണ്ടി വന്ന് ഓപ്പോസിറ്റ് മറ്റേ വണ്ടിയിൽ ഇടിക്കും. അവനും ഇങ്ങോട്ട് വെട്ടിച്ചു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഒരു എന്താ പറയാ ഒരു പുതിയ അനുഭവം അല്ല, ഒരു പുത്തരി അല്ല അതൊന്നും. നമ്മളതാ ഇവിടുത്തെ എന്താ പറയാ സ്കൂള്, നമ്മളെ സ്കൂളാണ് വർക്കല സ്കൂൾ. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല സ്ഥലങ്ങൾ പോകുന്നത് ഒരു എൺപത് കിലോമീറ്റർ പെർ ഹവറിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടേക്ക് അങ്ങനെ പോകാൻ പറ്റും, കാരണം അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് പോകേണ്ടി വരും. നമുക്ക് ഈ റോഡ് തിരിഞ്ഞു പോയാൽ പോകുന്നത് പാപനാശമാണ്. ഇപ്പൊ നമ്മള് പാട്ട് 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 ഓക്കെ, നമ്മളതാ ഒരു പാട്ട് വന്നു. നമ്മളെ പൂയത്തിന്റെ തൈപ്പൂയം. അപ്പൊ അതിന്റെ പാട്ട് കാര്യങ്ങളൊക്കെ അമ്പലം, അവിടെ ഒരു അമ്പലമുണ്ട്. അപ്പൊ അവിടെ വന്നപ്പോഴത്തേക്ക് പാട്ടും കാര്യങ്ങളൊക്കെ കേട്ട് അതാണ് മടിയിലത്. ഓക്കെ, അപ്പൊ നമ്മൾ പിന്നെന്താ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ആ പാട്ട് കാരണം ഞാൻ ഈ പാട്ട് വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് മാറ്റുന്നത് ഏകദേശം ഇതൊരു പത്ത് അറുപത് എഴുപത് വീഡിയോസോളം എനിക്ക് ഇങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്യാൻ ഒക്കില്ല ഇതിനകത്ത്. കാരണം നമ്മൾ വേണമെന്ന് വെച്ച് പോയി പാട്ട് എടുക്കുന്നതല്ല. ഏഹ് അത് നമ്മൾ ഇങ്ങനെ എന്താ പറയാ, നമ്മളെ ഈ ട്രാവലിങ്ങിലൊക്കെ അങ്ങനെ ശരിക്കും വന്നു പോകുന്നതാണ്. എങ്കിൽ പോലും അതിനൊരു എക്സ്ക്യൂസ് ഇല്ല. അപ്പൊ എന്താണ്, അതാണ് ഒരു പ്രശ്നം. അപ്പൊ അത് എന്തൊക്കെയാലും ഒത്തിരി എന്താണ് ഇതാണ് സംഭവം. ഓക്കെ, ഇന്ന് അമ്പലത്തിലൊക്കെ നല്ല വിശേഷപ്പെട്ട ദിവസമാണ്. നമുക്ക് നോക്കാം. ഇന്നത്തെ നല്ലൊരു കാഴ്ചയാണ് ഇവിടുത്തെ നമ്മളെ വിഷ്ണു സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഒരുപാട് വണ്ടികളവിടെ കിടപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് വണ്ടി കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ പാട്ടൊന്നുമില്ല. ഇവിടെ ജസ്റ്റ് അവിടെ ഇവിടെ ഒതുക്കിയിടാം. ഇപ്പൊ എന്താ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കാം. അവിടെ കാറുണ്ട് ഇവിടെ കിടക്കല്ലേ. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വർക്കലുള്ള ഒരു ഒരു കാഴ്ചയാണ് ഇത് സംഭവം, നമ്മളെ വിഷ്ണു സ്വാമി ക്ഷേത്രം. ഓക്കെ, നമ്മൾ ഇതിന്റെ അകത്തോടെ പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തല്ല വന്നത്, അതുകൊണ്ടാണ് ഇതാ ഇങ്ങോട്ട് ഇറങ്ങാത്തത്. പക്ഷേ ഇത് നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. നിങ്ങൾക്ക് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അടിപൊളിയാണ്. ഓക്കെ, നല്ല തിരക്കുണ്ട്. സാധാരണ ഇവിടെ അങ്ങനെ തിരക്ക് ഇത് ഇല്ലാത്തതാണ്. നല്ല നല്ലൊരു അടിപൊളി ഒരു ആലുണ്ട് കണ്ടോ, super ഒരു ആല് നിൽപ്പുണ്ട്. അതുപോലെ ഇതാ ഇതാണ് അമ്പലം. ഓക്കെ, ഇത് നമ്മൾ ജസ്റ്റ് ഇപ്പം ഇതിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളിതിൻ്റെ ഇതിന് പ്രിപ്പയർ ആയിട്ടല്ല വന്നേക്കുന്നത്. അതുകൊണ്ട് മാത്രം ഇതിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും കൂടെ പോയി ഒന്ന് കാണിച്ചു തന്നിട്ട് അതുവഴി വരാം. ഓക്കെ, നല്ല super കാറ്റ് കേട്ടോ, അടിപൊളി നല്ല കിടിലൻ കാറ്റ്. ഇതൊക്കെയാണ് നമ്മൾ ഇതുവഴി നമുക്ക് താഴെ ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ, കുളത്തിലൊക്കെ പോകാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. എൻ്റെ സൗണ്ട് ചെറുതായിട്ട് അടച്ചിരിപ്പുണ്ട്, കാരണം ഞാനിങ്ങനെ കണ്ടിന്യൂസ് ചെയ്താൽ ഇങ്ങനെ ഇറങ്ങാൻ പറ്റും. ഇത് ഒരുപാട് കാലം പഴക്കമുള്ള ഒരു എന്താ പറയുക ഒരു നിർമ്മിതിയാണിത് കണ്ടോ. ഇത് കുളമാണ്, അമ്പല അമ്പലക്കുളമാണ്. ഇവിടെ നോക്കി കാണാൻ പറ്റും. നമുക്ക് താഴെ കൂടെ പോവാം. ഇങ്ങനെയുള്ള കാടും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗേസ്, ഇതാണ് സംഭവം. കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ ഇതാ ഇതുവഴി ഇറങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് കുളത്തിലോട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ നമുക്ക് അത് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് നമുക്ക് വേറെ ഒരു എന്താ പറയുക അതിൻ്റെ അപ്പുറത്തോട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ അമ്പലം പരിസരവും. നമുക്ക് വണ്ടി അവിടെ കിടപ്പുണ്ട്. അതെ, ഇതുവഴിയാണ്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഇതാണ് കേട്ടോ. അത് കണ്ടോ, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വർക്കല വരുന്നവർക്ക് ഇതൊരു നല്ല അസറ്റായിരിക്കും ഒരു സംഭവം. ഓക്കെ, ഇത് നമ്മളെ വിഷ്ണുസ്വാമി ക്ഷേത്രം വർക്കല. അപ്പോൾ ഇവിടെ ഇത് വർക്കല വരുന്നവർ ഇതൊന്ന് കാണാൻ മറക്കരുത്. സംഭവം കിട്ടില്ലാണ്, എന്തൊക്കെയായാലും നല്ല അടിപൊളിയാണ്. ഇതൊന്ന് കാണാൻ മറക്കരുത്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക നമ്മളെ അടിപൊളി കാഴ്ചകളെന്ന് പറയുന്നത് ഇന്നത്തെ. ഇനി നമുക്കുണ്ട് ഒരുപാട് കാണാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നതാണ്. കണ്ടോ, അകത്തോട്ട് പോകാൻ പറ്റും, പക്ഷെ നമുക്ക് പ്രിപ്പയർഡല്ല പോകാനായിട്ട്. ഇതാണ് സംഭവം, ക്ഷേത്രം. ഓക്കെ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതിന് മുന്നേ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് എനിക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഇങ്ങനെയൊക്കെയാണ് പഴയ ഒരു സ്റ്റൈലാണിത്. ശരിക്കും പറഞ്ഞ പഴയ സ്റ്റൈലാണ്. നല്ലൊരു ആലുണ്ട് ഇവിടെ. ഓക്കെ, നല്ല ആലും അങ്ങനെയൊക്കെയുള്ളതുണ്ട്. ഇനി എന്തൊക്കെയാണ് നല്ല സൂപ്പറാണ്. പോണം തന്നെ നമ്മൾ അടുത്തൊരു പാർട്ടോട്ട് വരികയാണ്. നമുക്ക് താഴോട്ട് പോകണം കാണാനായിട്ട്. അപ്പോൾ ഇതും നിങ്ങൾ വർക്കല വരുമ്പോൾ ശരിക്കും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അടിപൊളിയാണ്. കണ്ടോ, കിട്ടുന്ന സംഭവമാണ്.
നമ്മൾ അകത്തോട്ടൊന്നും പോകുന്നില്ല. വേറെ കൊണ്ട് നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. അകത്ത് ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറാനായിട്ട് പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക തുടക്കം. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യുക, അതുപോലെ support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. നമ്മളിതാ ഉടൻ തന്നെ അടുത്തൊരു വീഡിയോ ഇതാ വരുന്നതാണ്. ഓക്കെ യെസ്, ഇതൊക്കെ നമ്മളെ കിട്ടിയ കാഴ്ചകളാണ് കണ്ടോ. ഓക്കെ, തീർച്ചയായിട്ടും ഇതാ ഇതിപ്പോൾ തന്നെ വരുന്നതാണ്. യെസ്, നമുക്ക് ഇനിയിപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് താഴോട്ട് പോയിട്ടൊക്കെ അടിപൊളി സീൻസൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഗേസ്, ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്ത് കാത്തിരിക്കുക. നമ്മൾ ഉടനെ ഇതാ വരുന്നു. Okay guys, bye bye.